വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
നമസ്കാരം, ഈ യുഗം ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചാമത് മഹാസിൽ ഫെസ്റ്റിവലിന് മറ്റന്നാൾ തുടക്കമാവും. കത്താറ കൾച്ചറൽ വില്ലേജ് ഫൗണ്ടേഷനും മുനിസിപ്പാലിറ്റി പരിസ്ഥിതി മന്ത്രാലയവും ചേർന്നാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ജനുവരി 2 വരെ ഫെസ്റ്റിവൽ നീണ്ടുനിൽക്കും. ഭക്ഷ്യോൽപാദക രംഗത്തും കന്നുകാലി വളർത്തൽ മേഖലയിലും പ്രവർത്തിക്കുന്ന ഖത്തറിലെ നിരവധി കമ്പനികൾ ഈ വർഷത്തെ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. രാജ്യത്തെ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് തങ്ങൾ തദ്ദേശീയമായി വിളയിപ്പിച്ച ധാന്യങ്ങളും മറ്റു പച്ചക്കറികളും പ്രദർശിപ്പിക്കുന്നതിനും ഫെസ്റ്റിവലിൽ അവസരമുണ്ടാകും. റോസ് അടക്കമുള്ള ആലങ്കാരിക പുഷ്പങ്ങളുടെ പ്രദർശനവും ഫെസ്റ്റിവലിൽ നടക്കും. രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് പ്രദർശനം നടക്കുക. കുവൈത്ത് മുൻ ഉപപ്രധാനമന്ത്രി Sheikh Nasser Sabah Al Ahmad Al Jaber അസ്സബാഹിന്റെ മരണത്തിൽ അനുശോചിച്ച് ഖത്തർ. ഷെയ്ഖ് നാസറിന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായും കുടുംബാംഗങ്ങൾക്ക് സമാധാനം നേരുന്നതായും കുവൈത്ത് ഭരണാധികാരി Sheikh Nawaf Al Ahmad Al Jaber അസ്സബാഹിനയച്ച സന്ദേശത്തിൽ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞു. അൽ തുമാമ ഇന്റർചേഞ്ചിനും അൽ തുമാമ സ്റ്റേഡിയം ഇന്റർചേഞ്ചിനും ഇടയിൽ അബു ഹമൂറിലേക്കുള്ള സബാഹ് അൽ അഹമ്മദ് കോറിഡോർ താൽക്കാലികമായി അടയ്ക്കും. ഖത്തർ പൊതുമരാമത്ത് അതോറിറ്റിയായ അഷ്ഗലാണ് ഇക്കാര്യം അറിയിച്ചത്. ബുധനാഴ്ച രാത്രി 11 മണി മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ 4 മണി വരെയാണ് സബാഹ് അൽ അഹമ്മദ് കോറിഡോറിൽ ഗതാഗതം നിർത്തിവെക്കുക. ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റുമായി സഹകരിച്ചാണ് കോറിഡോർ അടയ്ക്കുന്നത്. ഇവിടെ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്ന ജോലി പൂർത്തിയാക്കാനാണ് കോറിഡോർ അടയ്ക്കുന്നത്. എല്ലാ യാത്രക്കാരും വേഗപരിധി പാലിച്ച് വാഹനം ഓടിക്കണമെന്ന് അഷ്ഗൽ അഭ്യർത്ഥിച്ചു. കോവിഡ്-19 കാരണം സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന സ്ഥാപനങ്ങൾക്ക് സഹായവുമായി വീണ്ടും ഖത്തർ ഡെവലപ്മെന്റ് ബാങ്ക്. സർക്കാർ പിന്തുണയോടെയുള്ള സോഫ്റ്റ് ലോൺ പദ്ധതി 6 മാസത്തേക്ക് കൂടി നീട്ടിയതായി ഖത്തർ ഡെവലപ്മെന്റ് ബാങ്ക് പ്രഖ്യാപിച്ചു. 2021 ജൂൺ 15 വരെ സോഫ്റ്റ് ലോണിനായുള്ള അപേക്ഷ ഡെവലപ്മെന്റ് ബാങ്ക് സ്വീകരിക്കും. കോവിഡ്-19 വ്യാപനം തടയാനായി വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് ഖത്തറിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ സമ്പദ് വ്യവസ്ഥയെ വൈറസ് ബാധിക്കാതിരിക്കാനായി 7500 കോടി റിയാലിന്റെ സാമ്പത്തിക ഉത്തേജക പാക്കേജ് ഈ വർഷം മാർച്ചിൽ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് സ്വകാര്യ കമ്പനികൾക്ക് ശമ്പളവും വാടകയും നൽകാൻ സഹായിക്കുന്നതിനായി കോവിഡ്-19 നാഷണൽ റെസ്പോൺസ് ഗ്യാരണ്ടി പ്രോഗ്രാം സർക്കാർ അവതരിപ്പിച്ചു.
ഈ പ്രോഗ്രാം പ്രകാരം പ്രാദേശിക ബാങ്കുകൾക്ക് സർക്കാർ 300 കോടി റിയാൽ നൽകി. വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം രജിസ്ട്രി അനുസരിച്ച് പ്രതിമാസ അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾക്ക് ഈ തുക നൽകിയത്. നിരവധി കമ്പനികൾക്ക്, പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് തങ്ങളുടെ ബിസിനസ് ചെലവുകളെ ബാധിക്കുന്ന പണമിടപാടുകൾ പൂർത്തിയാക്കാനായി ഖത്തർ അനുവദിച്ച സോഫ്റ്റ് ലോണുകൾ സഹായകമായിരുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മോത്തിലാൽ വോറ അന്തരിച്ചു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ഞായറാഴ്ച ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 1985 മുതൽ 1988 വരെ 3 വർഷക്കാലം മോത്തിലാൽ വോറ മധ്യപ്രദേശ് മുഖ്യമന്ത്രി പദത്തിലിരുന്നിട്ടുണ്ട്. 1993 മുതൽ 1996 വരെ ഉത്തർപ്രദേശ് ഗവർണറായും സേവനമനുഷ്ഠിച്ചു. UKയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കാൻ തീരുമാനിച്ചതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ഡിസംബർ 31 അർദ്ധരാത്രി വരെയാണ് വിലക്ക്. ബ്രിട്ടനിൽ അതിവ്യാപന ശേഷിയുള്ള കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ചൊവ്വാഴ്ച അർദ്ധരാത്രിക്ക് മുൻപായി UKയിൽ നിന്നെത്തുന്ന എല്ലാ യാത്രക്കാരും വിമാനത്താവളങ്ങളിലെത്തുമ്പോൾ നിർബന്ധിത RT-PCR പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. നേപ്പാൾ പാർലമെന്റ് പിരിച്ചുവിട്ട് പ്രസിഡന്റ് വിദ്യാദേവി ഭണ്ഡാരി ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഭരണകക്ഷിയായ നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അധികാര വടംവലി രൂക്ഷമായതിനെ തുടർന്നാണ് പ്രധാനമന്ത്രി KP Sharma Oli അപ്രതീക്ഷിതമായ പാർലമെന്റ് പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തത്. 2017-ൽ തിരഞ്ഞെടുക്കപ്പെട്ട 275 അംഗ ജനപ്രതിനിധി സഭയ്ക്ക് 2022 വരെ കാലാവധിയുണ്ടായിരുന്നു. രണ്ടു ഘട്ടമായി നടക്കുന്ന ഇടക്കാല തിരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് വരുന്ന ഏപ്രിൽ 30-നും മെയ് 10-നും ആയിരിക്കുമെന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. ഇതോടെ eyugam news അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, top star restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.